ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് ഗൈസ് എൻ്റെ വണ്ടി. TVSൻ്റെ എൻടോർക്ക് റേസ് എഡിഷൻ വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊരു 3 ഇയേഴ്സ് ആവും. ഈ ഒരു ഓഗസ്റ്റ് 1-ാം തീയതിയൊക്കെ ആകുമ്പം ഞാൻ എൻടോർക്ക് എടുത്തിട്ട് ഒരു 3 ഇയേഴ്സ് ആവുകയാണ്. അത്യാവശ്യം ഇതിൽ കുറേ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഇടയ്ക്കൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയ സമയത്തും പിന്നെ ചെറുതായിട്ടൊന്ന് തട്ടലും മുട്ടലൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന സ്ക്രാച്ചസ് ആണ് ഇതൊക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ നമ്പർ ഉണ്ടോ, KL 21 W 2226. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് നമ്പറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെയ്ഡായിട്ട് ക്യാഷ് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്ത നമ്പറായിരുന്നു അത്. അപ്പോൾ വണ്ടി കൊടുക്കുന്നതിൽ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. കാരണം എനിക്ക് എൻടോർക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഈ റെഡ് കളറൊക്കെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നതിൽ വിഷമമുണ്ട് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, കൊടുത്തല്ലേ പറ്റൂ. വേറൊന്നുമല്ല കൊടുക്കാൻ കാരണമെന്ന് പറയുന്നത്, സാധാരണയായിട്ട് എൻഡോർക്കിലാണെങ്കിൽ പെട്രോൾ അത്യാവശ്യം നല്ല പെട്രോൾ നമുക്ക് ചിലവാകുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം ജോലിക്ക് പോകാനും പഠിക്കാനൊക്കെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഒരു ദിവസം ഒരു 300 രൂപയൊക്കെ എനിക്ക് പെട്രോളിന് തന്നെ എക്സ്പെൻസീവാണ്. അപ്പോൾ ചേട്ടൻ്റെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് എനിക്ക് സിറ്റിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പം ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് കൊടുക്കുന്നത്. ഈ KL 21 W 2226-ന് ഒരു രഹസ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2226 എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ വന്നിട്ട് ജൂൺ 2, അതായത് ആ ഒരു 2. അത് കഴിഞ്ഞിട്ട് എനിക്ക് ദളപതി വിജയ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അണ്ണനാണ്. അപ്പോൾ ആ ഒരു 22, അണ്ണൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ജൂൺ 22 ആണ്. അപ്പോൾ ഞാൻ ജനിച്ചതും 6 മന്താണ്, അണ്ണൻ്റെതും 6 മന്താണ്. അതാണ് ഈ 2226-ൻ്റെ രഹസ്യം. പിന്നെ 21 പറയുന്നത് എൻ്റെ RTO Nedumangad രജിസ്ട്രേഷനാണ്. അതാ 21 ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പർ എനിക്ക് പുതിയ വണ്ടി എടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഒരു നമ്പറിൻ്റെ സീരീസൊക്കെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് വളരെ വിഷമമുണ്ട് ഗെയ്സ്. പോട്ടെ, സാരമില്ല. അപ്പോൾ ഞാൻ ഇവനെ കൊടുക്കുകയാണ്. ഷോറൂമിൽ തന്നെയാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് വണ്ടിയൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് ഭയങ്കര സിങ്ക്ഡാണ്. വണ്ടി, പെറ്റ്സ് ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. എന്തായാലും അങ്ങനെ ഒരു എന്താ പറയേണ്ടതെന്നറിയില്ല. എനിക്കിവനെ കാണുമ്പോൾ ഭയങ്കര വിഷമം വരുന്നു ഗൈസ്. പോട്ടെ, സാരമില്ല സാരമില്ല എന്ന് ഞാനിങ്ങനെ മനസ്സിനെ പറഞ്ഞിങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ദൂരമൊന്നും ഓടിയിട്ടൊന്നുമില്ല. വെറും ഒരു 40,000 സംതിങ് കിലോമീറ്റർ എന്തോ ആണ് ഞാൻ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, 40,197 കിലോമീറ്റേഴ്സാണ് ഞാൻ ഈ 3 ഇയേഴ്സിൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ദിവസം നമ്മുടെ കുട്ടൻ ഇന്ന് നമ്മുടെ വീടിനോട് യാത്ര പറയുകയാണ്. കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടനാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഷോറൂമിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഏതറിൻ്റെ ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ Pattom പുളിമൂടുള്ള ആ ഏതറിൻ്റെ ഷോപ്പിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. നനഞ്ഞ് കുളിച്ചാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഷോപ്പിൽ ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കയറി വരുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് കിട്ടുക. കയറുന്ന ആ ഒരു ഫ്രണ്ടിലായിട്ട് വണ്ടിയുടെ ഒരു സ്ട്രക്ചറിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വണ്ടിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ സ്പെയർ പാർട്സ് ആയിട്ടുള്ള ഇതാണ് എൻജിൻ മോട്ടർ. വണ്ടിയുടെ ഏതറിൻ്റെ എൻജിൻ മോട്ടർ ഇതാണ് ഗൈസ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വണ്ടിയുടെ ബാറ്ററി എന്താണെന്നുള്ള ബാറ്ററിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തായിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ നമുക്ക് നോക്കി മനസ്സിലാക്കാന്നുള്ളതാണ്.
അങ്ങനെ ഇതെല്ലാം കണ്ടതിന് ശേഷം വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവിടെ സെയിൽസിലെ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു. വണ്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാനിനി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു ബുക്ക്ലെറ്റ് അവിടെയുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് എന്താണെന്നുള്ളത് ചൂസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ വണ്ടിക്ക് കവർ വേണമെങ്കിൽ, സീറ്റ് കവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ വണ്ടിക്ക് വരുന്ന ഹെൽമെറ്റ്. വൈറ്റ് കളറായിരിക്കും. ഈ ഒരു സീറ്റാണ് ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി ചൂസ് ചെയ്തത്. പിന്നെ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിസ്ത ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ലൂണാർ ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അതിൽ ലൂണാർ ഗ്രീനാണ് ഞാൻ എൻ്റെ വണ്ടിക്ക് ചൂസ് ചെയ്തത്. എനിക്ക് ആ ഒരു മോഡലാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. എനിക്ക് വണ്ടി എടുക്കാം എന്നുള്ളൊരു ധാരണയിൽ നമ്മളെത്തി, കൺഫേം ആയി. അങ്ങനെ വണ്ടിയുടെ പേപ്പേഴ്സൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ പുതിയ വണ്ടി എടുക്കുകയാണ് ഗൈസ്. വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയുടെ എക്സ്ചേഞ്ചൊക്കെ ഓക്കെ ആയി. സെയിൽ ലെറ്ററൊക്കെ ഒപ്പിട്ട് കൊടുത്തു. 40,000 രൂപയ്ക്കാണ് എൻ്റെ വണ്ടി അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 40,000 പ്ലസ് ഏതറിൻ്റെ കമ്പനി എക്സ്ചേഞ്ച് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരു 8,000 രൂപ എക്സ്ചേഞ്ച് ബോണസായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 48,000 രൂപയായിട്ടാണ് എൻ്റെ വണ്ടിക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്തത്. അങ്ങനെ എൻ്റെ വണ്ടിയൊക്കെ ഷോറൂമിൽ ഏൽപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗെയ്സ്. ഇനി നമുക്ക് എൻ്റെ വണ്ടിയുടെ പുതിയ വണ്ടിയുടെ ലോഞ്ചിങ്ങിൽ കാണാം.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെ പുതിയ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എങ്ങനെയാണ് എൻ്റെ പുതിയ വണ്ടി എന്ന് കാണാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സന്തോഷത്തിൽ നിങ്ങൾക്കും പങ്കുചേരാം. അങ്ങനെ ഞങ്ങൾ ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. അന്ന് എൻ്റെ വണ്ടിയുടെ കൂടെ വേറെ ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും പേപ്പേഴ്സൊക്കെ തന്നു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇൻഷുറൻസും പിന്നെ എൻ്റെ രജിസ്ട്രേഷൻ, വണ്ടിയുടെ രജിസ്ട്രേഷനും പിന്നെ ഫിനാൻസ് പേപ്പറൊക്കെ നോക്കി. ഗ്രീവ്സ് എന്ന് പറയുന്ന ഒരു ഫിനാൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതും വണ്ടിയെക്കുറിച്ചുള്ള ഫുൾ കാര്യങ്ങളെല്ലാം നോക്കിയത് Ajay എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനാണ്. പുള്ളിക്കാരൻ നന്നായിട്ട് നല്ല രീതിയിലാണ് ഞങ്ങളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തത്. അപ്പോൾ പുള്ളിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ വേണമെന്നുള്ളവർ ചെക്ക് ചെയ്യുക. വണ്ടിയുടെ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം നന്നായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. ഓണാക്കുന്നത്, ചാർജ് ചെയ്യുന്നത്, പിന്നെ അതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, മാപ്പ് കണക്ട് ചെയ്യുന്നത്, ആപ്പ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എല്ലാം പറഞ്ഞു തന്നു, പേപ്പേഴ്സൊക്കെ തന്നു. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ വണ്ടി. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത പോലെയാണ് എൻ്റെ വണ്ടി കിട്ടിയത്. അങ്ങനെ ഏതറിൻ്റെ ഈ വണ്ടി എടുക്കാൻ എന്നെ സഹായിച്ച കുട്ടൂക്കാരൻ ഡീലർഷിപ്പിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ പെട്രോളൊക്കെ ലാഭിച്ച് ഇലക്ട്രിക് വണ്ടിയായിട്ട് ഓടിക്കാൻ എന്തുകൊണ്ടും ബെറ്ററാണ് ഏതറെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ EMI തന്നെ നമുക്ക് പെട്രോൾ അടിക്കുന്ന ക്യാഷ് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മാസത്തെ EMI നമുക്ക് പേ ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.